സാരിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോയിഷ് കളറിൻ്റെ നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഗോൾഡൻ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നത്. സാരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരി. ആ ഗോൾഡൻ ജെറിയുടെ ഫിനിഷിങ്ങിൻ്റെ കൂടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. Blue colour, pink colour, light കളറിൻ്റെ മേളിൽ. അതിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ മുന്താണീൻ്റെ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് മുന്താണീൻ്റെ സൈഡിൽ. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സിൽക്ക് സാരീസിൽ പുതിയ കളക്ഷൻസ് വന്നേക്കുന്നത്. ലേറ്റസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബോക്സ് സാരീസിൽ കളക്ഷൻസ് വന്നിട്ടുണ്ട് സിൽക്ക് സാരീസിൽ തന്നെ. അപ്പോൾ ഇവിടെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സിൽക്കിൽ തന്നെ, കാഞ്ചീപുരം സിൽക്ക്, ബനാറസി സിൽക്ക്, പട്ടു സിൽക്ക്, എല്ലാം പ്യുവർ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് ഇവിടെ. ഇത് മൊത്തം നമ്മുടെ സിൽക്ക് സാരീസിന് നമ്മുടെ കൗണ്ടറായത്. ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നമ്മുടെ കസ്റ്റമറിൻ്റെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുക. രാവിലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കൗണ്ടേഴ്സിൽ ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഇപ്പം നിങ്ങളും പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. കൗണ്ടർ ടു കൗണ്ടർ. ഇപ്പം നമ്മുടെ അടുത്ത് ഇരുപത്തൊമ്പത് പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സാണ് ഉള്ളത്. ഇരുപത്തൊമ്പത് പ്ലസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. Saris, kurti, lehenga, suit, gown, blouse, dupatta, fabrics, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സിൽക്ക് നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് ഞാൻ സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആ നിങ്ങൾക്കും എനിക്ക് വിചാരിക്കും ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, കളർ കോമ്പിനേഷൻ കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് എത്ര നല്ലൊരു സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസാണ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നോക്കാൻ പറ്റും. അതിൽ തന്നെ ഞാൻ ഇതിൽ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തന്നാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ മുന്താണിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ കളർ കോമ്പിനേഷൻ ലീഫിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ മുന്താണിന് നോക്കാൻ പറ്റും ടെസൽസിൻ്റെ ബ്യൂട്ടിഫുൾ ലുക്ക്, ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് ടെസൽസിൻ്റെ വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളർ ചാർട്ടിൽ വേണമെങ്കിൽ ലൈറ്റ് കളർ ചാർട്ടിൽ, ഡാർക്ക് കളർ ചാർട്ടിൽ വേണമെങ്കിൽ ഡാർക്ക് കളർ ചാർട്ടിൽ നമ്മുടെ കയ്യിൽ സിൽക്കിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സിൽക്കിൽ ഞാൻ വേറെ ഒരു വെറൈറ്റീസ് കാണിച്ചു തന്നാൽ പ്യൂർ സിൽക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഏതെങ്കിലും കല്യാണത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷൻസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്ന. റെഡ് കളറിൽ നിങ്ങൾക്ക് മൊത്തം ബോർഡർ കിട്ടുന്ന, രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ കിട്ടുന്നുണ്ട്. ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫ്ലോറൽ നിങ്ങൾക്ക് പ്രിന്റ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ നിങ്ങൾക്ക് മുന്താണി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മുന്താണിയും നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടുന്നത്. സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ ഒരു കടയിലും നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ച് തരത്തില്ല. അതെന്തുവാ, സിൽക്ക് സാരീസ് ഫോൾഡ് ചെയ്യാൻ ഒത്തിരി ഹാർഡ്. അതേപോലെ തന്നെ സിൽക്ക് സാരീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോയി, ഞാൻ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ അമ്മേനോട് അമ്മേൻ്റെ കൂടെ പോയാൽ പർച്ചേസ് ചെയ്യാനും അപ്പോഴും നമ്മുടെ അമ്മ എന്ന് പറയുന്ന മുന്താണി ഏറ്റവും കൂടുതൽ നോക്കുന്നത്, മുന്താണി ഏറ്റവും കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും നിങ്ങൾക്ക് നല്ലൊരു അട്രാക്റ്റീവ് ലുക്ക് കിട്ടുന്ന സിൽക്ക് സാരീസിൽ. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് വൈസ് വെറൈറ്റീസ് എടുക്കുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. പേഴ്സണൽ യൂസ് സിംഗിൾ പീസ് നമ്മൾ തരത്തില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് മേടിച്ചിട്ട് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും, നല്ലൊരു ബിസിനസ് ചെയ്യാൻ പറ്റും. അതെന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് നൂറ്റി ഇരുപത്തേഴ് രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തേഴ് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ആറായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇവിടെ വരണമെങ്കിൽ, ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ഇവിടെ വരൂ, ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ കൗണ്ടേഴ്സ് കാണൂ, നമ്മുടെ ഫാബ്രിക്സ് കാണൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ കടയിടുവാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്നാലും ഞാൻ നിങ്ങൾക്ക് എങ്ങനെ വീഡിയോയിൽ കാണിച്ചു തരുന്നത് അതേപോലെ തന്നെ വീഡിയോ കോളിലും നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് പ്രോഡക്റ്റ് കാണിച്ചു തന്നിട്ട് നമ്മൾ സെലക്ഷൻസ് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ്സ് വേണമെങ്കിൽ ഇതിൻ്റെ കാറ്റലോഗ്സും അയച്ചു തരാൻ പറ്റും. ഏതെങ്കിലും സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ തരുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം നമ്മൾ ബോക്സ് സാരീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സിൽ തന്നെ നിങ്ങൾക്ക് എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് ബോക്സും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ബോക്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ബോക്സാണ് ഞാൻ തിരിച്ചാ പിടിച്ചു വെച്ചത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾ നല്ലൊരു ബോക്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സാരിയും കാണാൻ പറ്റും. സാരിയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോയിഷ് കളറിന്റെ നിങ്ങൾക്ക് സാരി കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഗോൾഡൻ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. സാരി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഗോൾഡൻ ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ നിങ്ങൾക്ക് ചെറിയ ചെറിയ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. Blue colour, pink colour, light കളറിന്റെ മേളിൽ. അതിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ മുന്താണിന്റെ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് മുന്താണിന്റെ സൈഡിൽ. ഇത് നോക്കും, എത്ര നല്ലൊരു മുന്ത ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്ന ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് സൈഡിൽ കിട്ടുന്നുണ്ട് ഫാൻസി ലുക്കിന് വേണ്ടി. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളറിന്റെ ചാർട്ടാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. ഒരു ഡാർക്ക് കളറിന്റെ ചാർട്ടും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് കളർ ഓപ്ഷൻസ് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ബോക്സസിലും നിങ്ങൾക്ക് പലതരം ഫാൻസി ബോക്സസിൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക. ഇതുപോലത്തെ നിങ്ങൾക്ക് ഞാൻ തുറന്ന് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് സാരി കാണാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്ക് സാരിയാണ് നിങ്ങൾക്ക്. എത്ര നല്ലൊരു വാവ്, എത്ര നല്ലൊരു കളക്ഷൻസാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് റാമ കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കളക്ഷൻസ് കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് കാണാൻ പറ്റും. എത്ര നല്ലൊരു ഷൈൻ കാണാൻ പറ്റും. അട്രാക്റ്റീവ് ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് ഈ സാരീസിൽ നിങ്ങൾക്ക്. ഇപ്പം നമ്മുടെ കയ്യിൽ ഹെവി ടു ഹെവി എന്ന് ഞാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ആറായിരം രൂപ വരെയുള്ള സാരീസ് ഉണ്ട്. അത് തന്നെ നിങ്ങൾ അവിടെ കടയിൽ മേടിക്കാൻ പോയാൽ, ഏതെങ്കിലും ഷോറൂമിൽ മേടിക്കാൻ പോയാൽ അത് തന്നെ നിങ്ങൾക്കൊരു പതിനയ്യായിരം രൂപയ്ക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടണം. അപ്പോൾ നിങ്ങളൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ എളുപ്പം ചെയ്തോളൂ. നമ്മുടെ അജ്മേര ഫാഷനോട് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് കളക്ഷൻസ് മാത്രമേ ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വരും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ടത്.
വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇതുപോലത്തെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. കസ്റ്റമേഴ്സ് ഇവിടെ നിന്ന് പല സ്റ്റേറ്റിൽ നിന്ന് വരുന്നുണ്ട്, കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ഇവിടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റി. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് വേണമെങ്കിൽ നിങ്ങൾക്കും തരുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പറ്റും. കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട് നമ്മുടെ ടീം. അപ്പം നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.